നീ അത്രയ്ക്ക് സാമർഥ്യശാലിയോ?
എന്തോന്ന്?
അസ്ത്രവിദ്യയിൽ നിന്നേക്കാൾ കേമനുണ്ടെന്നറിഞ്ഞ് സഹിക്കാൻ കഴിയാതെ അവന്റെ തള്ളവിരൽ ഛേദിപ്പിച്ചത് നീയല്ലേ?
എന്തോന്നടേ ഇത്?
പൊയ്ക്കോളൂ ഇവിടുന്ന്, വേഗം പൊയ്ക്കോ.
അവിടെ ഇരിക്കും മനുഷ്യൻ.
ചരിത്രവേഷത്തിൽ ലാലേട്ടൻ അവതരിക്കുന്ന Kannappa കണ്ടിറങ്ങി ഓടിച്ചൂടെ എങ്ങണ്ടായിരുന്നു റിവ്യൂ ചോദിച്ചേക്കാം നിങ്ങൾ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ലാലേട്ടൻ എങ്ങനെയുണ്ട്? ലാലേട്ടൻ പൊളിയാണ്. ഒരു 5 മിനിറ്റ് ഉള്ളെങ്കിലും സൂപ്പറാണ്.
അതെ.
മുതലല്ല, കാശ് കോക്കിനൊക്കെ മുതലായിരിക്കും, അത് വേറെ വിഷയം.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
Hi all, this is Coke. Ku Kannappa, Ku Kannappa.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ചേട്ടാ, മിത്താണെന്ന് അറിയാം, പക്ഷെ മിത്തിനൊക്കെ ഒരു പരിധി ഇല്ലേ? ഇവന്മാര്
പോയി, ഇവിടുത്തെ പണി പോയി.
എന്താണ് കാണിച്ചു വെച്ചിരിക്കണെന്ന് വെച്ചാ ഒരുമാതിരി അങ്ങ് ഇല്ലാണ്ടായി കളഞ്ഞു പടം.
എന്റെ തന്തയാണ്.
ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഏറ്റവും മികച്ചൊരു ഇന്ത്യൻ പടമാണ് കണ്ണാപ്പി. Kannappa. ഒരു 50 കൊല്ലം മുമ്പായിരുന്നെങ്കിൽ എമ്മാരി പടം.
നിങ്ങൾ എന്നെ ശരിക്കും ആക്കുകയാണോ?
അതെ
ട്രീറ്റിന്റെ കാര്യം പറഞ്ഞാൽ VFX making.
VFX മറ്റേ വലിയ ചെലന്തിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. വലിയ ചെലന്തി.
നടൻ എങ്ങനെയുണ്ട്? നടൻ.
നീ പോടാ ഇത്.
അയ്യോ, അതെന്ത് പറ്റി?
ഓ, അതൊക്കെ പറയാതിരിക്കുന്നതാ നല്ലത്.
അത് ഡബിങ് ആണെങ്കിൽ പടത്തിന് വേറെ മോശമായ പണം. ഉപ്പ് മൂഞ്ചി, മുളക് മൂഞ്ചി, അരയ്ക്കാൻ മൂഞ്ചി, തേങ്ങ മൂഞ്ചി, ഇനി കാണാൻ വന്നാൽ ഞാനും മൂഞ്ചി, അത്രേ ഉള്ളൂ.
ഡയറക്ടർ മുകേഷ് കുമാർ സിംഗ് ദൂരദർശനിലേക്കൊരു വാഗ്ദാനം.
കുറെ നേരം സഹിക്കണു ഈ കോമാളി വേഷം. ഒരു തൊപ്പിയും ചെയിനും കമ്മലും. എന്താ എന്റെ ഉദ്ദേശം?
ഭൂപടമായിട്ടാണ് ഇവർ ഉദ്ദേശിക്കുന്നത് അതോ?
എന്തിനാ ഭയം ബ്രോ? തേങ്ങാക്കൊലകൾ ആടുന്നു പറയില്ലേ പ്രേമം. നീ നോക്ക് ആ ബോർഡ് കണ്ട, അല്ലെങ്കിൽ ആ മാങ്ങ കണ്ട, അതേപോലെ നൊങ്കിനൊക്കെ ഒരു അമ്പയണൊക്കെ അയ്യോ ചിരിക്കാൻ വയ്യ.
എല്ലാം ദൈവനിശ്ചയം.
പക്ഷേ കാട്ടവരാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലങ്കൾട്ട് കാട്ടവരാതം.
നാട്ടുകാരുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?
ഭക്തി പടങ്ങളാണെങ്കിലും നമുക്ക് അത്യാവശ്യം കണ്ടിരിക്കേണ്ട ഒരു രീതിക്കൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഇത് പക്ഷേ ഭയങ്കരമായിട്ട് ഓവറായിട്ട് 3 മണിക്കൂർ 3 മിനിറ്റ് ഡ്യൂറേഷന്റെ സംഭവം എന്ന് പറഞ്ഞാൽ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. അത് മാക്സിമം നമ്മൾ സഹിച്ചു, അത് തന്നെ പറയാം.
ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിന് ഒരു അതിരില്ലേ?
ഒരു സിനിമ മോശമായി ഇത്രയും പ്രശ്നമാകുമോ?
മോഹൻ ബാബു ആണ് ഇതിന്റെ പ്രൊഡ്യൂസർ. അദ്ദേഹത്തിന്റെ മകൻ.
എന്റെ മകനായത് കൊണ്ട് പറയല്ല, മനു ഒരു മണ്ടനാണ്.
സത്യം പറയുള്ളൂ.
ആയിട്ടുള്ള വിഷ്ണു മാഞ്ചോ ആണ് ഇതിലെ നായകൻ.
അഹങ്കാരം പറയില്ല കേട്ടോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഉണ്ണാക്കനായിട്ടുള്ളൊരു നായകൻ.
തൊഴിലിൽ തൊട്ട് സംസാരിക്കരുത്.
പറ്റൂല, ഇത് മലങ്കൾട്ടിന് മേലെ ഇന്ന് അശ്വന്തോക്കിന് ആഘോഷരാവ് തന്നെ പറയാതിരിക്കാൻ വയ്യ.
ഒരു കഥാപാത്രം പറഞ്ഞ മൊണ്ണപ്പ, അതാണ് ഇതിൽ വിഷ്ണു മഞ്ചു.
പിന്നെ നാണക്കെടുത്തി.
അത് ഞാൻ 3 മണിക്കൂറുണ്ട് പരിപാടി, പക്ഷെ മലങ്കൾട്ടായിട്ട് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. കാരണം ഇതിൽ കാണിക്കുന്ന പരിപാടികൾ വെച്ച് കഴിഞ്ഞാൽ 916 മലങ്കൾട്ടാണ്.
പന്നകള് ആ പറഞ്ഞവനെയും അവന്റെ തന്തയെയും അവന്മാരുടെയൊക്കെ തറവാട് നിൽക്കുന്ന ഡിസ്ട്രിക്റ്റും വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് ഇപ്പോഴും എന്റെ കയ്യിലുണ്ടെന്ന് തനിക്ക് പറയായിരുന്നില്ലേ?
ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മോശപ്പെട്ട പടം ഇതായിട്ട് പറയുള്ളൂ. ഇത് 200 കോടിയൊക്കെ ബഡ്ജറ്റ് വെച്ചേക്കണം. എന്ത് കണ്ടിട്ടാണ് ബഡ്ജറ്റ് വെച്ചിരിക്കണമെന്ന് അറിഞ്ഞൂടാ. 50 കോടി ഇത് അടിക്കൂല.
ഒരാള് വന്നിരിക്കുന്നത് ഉപ്പ് വേണ്ട, ഒരൊറ്റ ഉപ്പുപ്പിയുണ്ടല്ലോ. രമണി ചാച്ചൻ ഞായരി.
എക്സ്പെക്ട് ചെയ്ത ഒരു ലെവലില്ല,
ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല.
ഒട്ടും കൊള്ളാട്ടോ സത്യം പടം ഇല്ല. 160 രൂപ വെറുതെ പോയി.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
സീരിയൽ എടുത്ത പോലെ ഉണ്ട്. സീരിയൽ ഇതിനെക്കാട്ടിലും ഭേദമാണ്. സീരിയൽ ഇതിനെക്കാട്ടി ഭേദമില്ലേ? ഏഷ്യാറ്റിലുള്ള പരസ്യമെങ്കിലും ഉണ്ട്. ഇതാണെങ്കിൽ മൊത്തമായിട്ട് അപദാനം.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ, നാളെ കാണാം. Good night.
പൊയ്ക്കോ പൊയ്ക്കോ.